സുവർണ ജൂബിലി നിറവിൽ കോതമംഗലം കലയുടെ ഈ വർഷത്തെ ഓണാഘോഷം വൈവിധ്യങ്ങളായ കലാപരിപാടികളോടെ നടത്തപ്പെട്ടു. ഓണസംഗമം പാലാ സെന്റ് തോമസ് കോളേജ് സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ സുവർണിനി ദേവി ഉദ്ഘാടനം ചെയ്തു.
സുവർണ ജൂബിലി നിറവിൽ കോതമംഗലം കലയുടെ ഈ വർഷത്തെ ഓണാഘോഷം പൂക്കളം, ആചാരപരമായ പറനിറയ്ക്കൽ, മാവേലി മന്ന വരവേൽക്കൽ, ഓണപ്പാട്ടുകൾ, ഭരതനാട്യം, തിരുവാതിരക്കളി, സംഘനൃത്തം, കോൽക്കളി തുടങ്ങി വൈവിധ്യങ്ങളായ കലാപരിപാടികളോടെ നടത്തപ്പെട്ടു.
കാവടിക്കാറ്റിൽ കുണുങ്ങി വരും ഒരു നിരമലരുകൾ ഞങ്ങൾ.
കലയുടെ പ്രസിഡന്റ് എം എസ് എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓണസംഗമത്തിൽ പാലാ സെന്റ് തോമസ് കോളേജ് സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ സുവർണിനി ദേവി ഉദ്ഘാടനം നിർവഹിച്ച് ഓണസന്ദേശം നൽകി.
ഏഹ് കല എന്ന സാംസ്കാരിക സംഘടനയുടെ വളരെ വളർച്ചയുടെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ഒത്തുചേരൽ എനിക്ക് സാധ്യമായെന്നുള്ളത് കൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സാംസ്കാരിക സംഘടന ആ, ഒരു സമൂഹത്തിന്റെ സാംസ്കാരികവും കലാപരവുമായിട്ടുള്ള വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട്, നെടുന്തൂണായിക്കൊണ്ട്, കേരളത്തിന്റെ തന്നെ ഒരു ആ, വിശിഷ്ട പദവിയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സാംസ്കാരിക സംഘടന, അത് ഇത്ര വർഷം, അൻപത് വർഷം പിന്നിടുക എന്ന് പറയുമ്പോൾ അതിലെ അംഗങ്ങളുടെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളും ആ, ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന് കാരണമാണല്ലോ.
സെക്രട്ടറി എൽദോ വർഗീസ് സ്വാഗതവും ട്രഷറർ കെ പി പോൾ നന്ദിയും പ്രകാശിപ്പിച്ചു. പ്രൊഫസർ കെ എം കുര്യാക്കോസ്, റോയി മാലി, പി പി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.